ആ കയറിടാ.
ഉണ്ട് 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 ഉണ്ട്.
അടിപ്പര അടിയായിരുന്നു ഞാൻ കണ്ടു. റോഹണോ ഭയങ്കര അടിയപ്പല്ല.
അടിച്ച് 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 അടിച്ച്. മീൻ നോക്കി. പിടിച്ചെടുത്ത് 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 പിടിച്ചെടുത്ത്. വിടരുത് വിടരുത് വിടരുത്, ഒത്തിരി വിടരുത് ഒത്തിരി വിടരുത്. ഉണ്ട് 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 ഉണ്ട്. സാധനം കയറിയാൻ കണ്ട ഉണ്ടാ.
അയ്യോ
ആ ഹായ്, നമസ്കാരം. ദേ volga fishing വ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും പാലത്തേക്ക് കയറാൻ പോവാട്ടോ. വാഗ അടിച്ച് കൊതി തീർന്നില്ല എല്ലാവർക്കും. ഞാനും കണ്ണനും കൂടെ കൂടി ഇന്നും വാഗ പിടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാലത്തേക്ക് കയറാൻ പോവാണ്. കയറിയ ശേഷം എത്ര എണ്ണം കിട്ടുമെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 7 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഈ പ്രാവശ്യം റെക്കോർഡ് തകർക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. മീനെ കണ്ടാൽ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഓക്കെ, വാ. അങ്ങനെ തുടങ്ങിയുള്ളൂ, വെയിലായതുകൊണ്ട് കാക്കേനെ ഈ പുണുങ്ങി പുണുങ്ങി. അയ്യോ,
ആ ഓക്കെ, ഡെഡായി.
തലക്കെട്ട്
ആ ഓക്കെ,
തലക്കെട്ട്.
അതെന്നെ കീറാ. ഭയങ്കര അടിയപ്പല്ല.
അടിച്ച് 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 അടിച്ച്.
അത് ഭയങ്കര അടിയപ്പ.
ഇപ്പുറ ഇപ്പുറ.
ഭയങ്കര ഡെഡായി. എൻ്റെ അത് കയറണമെങ്കിൽ ചടങ്ങാ കിട്ടാനേ.
ആയന വള്ളി വള്ളി വലിച്ചിങ്ങോട്ട്. എടാ ക്യാമറ ഓണല്ല, റെക്കോർഡിങ്ങിലാണോ നോക്കി.
ആ റെക്കോർഡ് ചെയ്യാം.
ഭയങ്കര വിറ്റടിയായി പിള്ളായി.
ബെഡാണോ അവനാ പ്രത്യേകിച്ച്
ആദ്യത്തെ അടിയായി ഭയങ്കര വിറ്റടിയായി പോയി. ഇത് മുഴുത്ത സാധനമല്ലോ ഏതാ.
അവനെ ഡെഡായി പോടാ.
നിന്നെ എന്നെ അടിയാടാ നീ അടിച്ചേ. ആ ഡാർട്ട് അപ്പുറം പോടായി. നമുക്ക് ആദ്യത്തെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. സെറ്റ് സാധനത്തിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് അടി, അടിപൊളി സാധനം, കിടുക്കാരി സാധനം. ഓക്കെ, ഇതിൻ്റെ വെയിറ്റ് ഒന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം കിട്ടിയതല്ലേ. കറക്റ്റ് 2 കിലോ 2.50 കേട്ടോ.
ആ രണ്ടിലുണ്ടല്ലോ.
ആ 2.50 വെയിറ്റ്. അടിപൊളി സാധനം.
എവിടുന്നേലും ഒരു സഞ്ചി ഒപ്പിക്കാം.
എന്ത് നമ്മൾ ഐസും കാര്യങ്ങളെല്ലാം സെറ്റാക്കിയാൽ പോന്നേക്കണം. നമ്മൾ ഇവനിവിടെ ഇട്ടിട്ട് അവിടെ കട
നേരെ ഇട്ടില്ലെങ്കിൽ സാധനം വളഞ്ഞു കിടക്കണം, വളഞ്ഞു പോകും. വളയാൻ പാടില്ല, നേരെ കിടന്നോണം. ഐസൊന്ന് പറഞ്ഞു.
നമ്മളതിനെ കൊണ്ട് സേഫ്റ്റി ചെയ്തു. നമുക്കത് അടുത്തത് നോക്കാം കേട്ടോ.
ഇതുണ്ടടാ ഭയങ്കര പാട.
അടുത്ത് നോക്കാം.
ഇതേടാ അപ്പുറം നിൽക്കൂടാ മുഴുത്തത്.
ഓടാ ഞാൻ
അടി അടി പിടിച്ചെടുത്ത് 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 പിടിച്ചെടുത്ത്. വിടരുത് വിടരുത് വിടരുത്, ഒത്തിരി വിടരുത് ഒത്തിരി വിടരുത്. അടിയിലേക്കും വിടരുത്. വള്ളി പറയും വള്ളി പറയും. പെട്ടെന്ന് പൊക്കി നിർത്ത വെള്ളത്തിന് മേളിൽ. ചെറിയ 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 പിടിച്ചു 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 പിടിച്ചു. ആ വന്നോളൂ വന്നോളൂ, വിടണ്ട വിടണ്ട. അങ്ങനെ നിർത്തിക്ക അങ്ങനെ നിർത്തിക്ക. തിരിച്ചു ഓടിക്കണം തിരിച്ചു ഓടിക്കണം.
അയ്യോ കൈ പോയി.
അടി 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 പ്ലാനില്ല. ഓടി ഓടി ഓടി.
വാലല്ല,
ആ കുഴപ്പമില്ല.
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്, ഒന്ന് മാറി കേട്ടാ. കയറിയിട്ടുണ്ട്, ലോക്കുണ്ട്, ലോക്കപ്പുറ.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ.
അതിലും മുഴുത്തായിരുന്നോടാ അപ്പുറം നിന്ന്.
ഞാൻ കണ്ടില്ല.
കണ്ണാപ്പി വെടിച്ചിൽ സാധനമായിരുന്നു.
ആ എടുക്കണം എടുക്കണേ.
ആ അത് പോവില്ല.
തൂക്കണ്ട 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 തൂക്കണ്ട.
വളോട്
ദേ ദേ അടുത്ത നോക്ക്. ഓ ഹൈ, രണ്ടാമത്തെ. ഏയ് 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 ഏയ്.
വള്ളി വള്ളി എടുത്ത് ഒരു മിനിറ്റാ.
ആ കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം. നീ നിന്റെ ഇഷ്ടത്തിന് കയറ്റായി. രണ്ടാമത്തവൻ വന്നിട്ടുണ്ടാ, വന്നിട്ടാണ്ടാ രണ്ടാമത്തെ.
വന്നിട്ടാങ്കേ വന്നിട്ടാ. ആ അത് തുളഞ്ഞ അപ്പുറം വന്നു കേട്ടോ.
എൻ്റെ അടി അപ്പുറം പോയി.
വന്നിട്ടാങ്ക.
അയ്യോ നശിപ്പിക്കല്ലേ. നീ എന്തിനാ അങ്ങനെ കയ്യിൽ നിന്ന് വിട്ടാ വള്ളി? വെള്ളത്തിലേക്ക് ഇട്ടാ പോരായിരുന്ന വള്ളി.
വള്ളി ഞാൻ വെള്ളത്തിലേക്കട്ടോ, പക്ഷേ ടൈറ്റ് ഉണ്ടായിരുന്നോ?
ആ ഇപ്പം തന്നെ തൂക്കി വിട്ടോ. ത്രാസ് എടുക്കുക, ഓൺ ചെയ്യുക, തൂക്കുക. ആ സെൻറ്ററിലെ ബട്ടണിൽ നെക്കി വിട്ടായി. അതാ സെൻറ്ററിൽ അത് ഒന്ന് ഉച്ച സമയം കൊടുത്താൽ മതി. അത് സീറോയിലേക്ക് വരും വരെ. ഓണായില്ലേ? ആയില്ല, ഒന്ന് നെക്കി വിട്ടോ. ആ അത് സീറോയിലാവും.
അപ്പുറം വന്ന് ഇച്ചിരി വലുതായിരുന്നല്ല.
അപ്പുറം ഒന്ന് മുഴുത്ത സാധനമാണ്. സീറോയിൽ വരട്ടെ. കെ ജി കാണിക്കും അടിയിൽ കെ ജി.
ഇത്
ആ ഓക്കെ. ഇത് രണ്ടാമത് കിട്ടിയത്. ഏയ് ഏയ്
അടുത്തടുത്ത്
എന്നാ അങ്ങോട്ടാ. ആ കയറ്റിക്കോ.
വിളയല്ലേ, കൂടുതൽ വിളയല്ലേ.
ഓ താഴെ ഇറണം,
സാധാരണ
താഴെ ഇറണം. അത് ഇട്ടത് ശരിയായില്ല. ത്രാസ് അപ്പോൾ ബാക്കിലേക്ക് വലിച്ചിട്ട് നിർത്തിക്ക്. അവിടെയല്ല. ഓക്കെ,
ഒന്ന് 300 വേണം. 300.
1.5 കിലോ ഉണ്ട്. ഓ 1 300 രൂപ. രണ്ടാമത്തെ കേട്ടോ. അടിപൊളി സാധനം പറഞ്ഞത്. നമുക്ക് ഇവനെ കൊണ്ടുപോയി പാക്കിങ്ങിലാക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഇതിനെ കൊണ്ട് നമ്മൾ പാക്കിങ്ങിലാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുത്ത മീൻ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അത്യാവശ്യം മീൻ പൊങ്ങി താഴുന്നുണ്ട്. ഒത്തിരി നേരം പൊങ്ങി കിട്ടുന്നില്ല. കാണുമ്പോൾ തന്നെ അടിക്കാനുള്ള സെറ്റപ്പിൽ അടിക്കണം. ഇത് കണ്ണൻ അടിക്കുന്നു കേട്ടോ. ഉണ്ട് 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 സാധനം കയറിയാൻ കണ്ട.
അയ്യോ,
പൊക്കിക്കോ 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 പൊക്കിക്കോ, കുഴപ്പമില്ല. നീ പൊക്കിക്കോ. വള്ളി വലിച്ച് താഴത്തേക്ക് വിട്ടോ, താഴത്തേക്ക് താഴത്തേക്ക് വിട്ടോ. കെട്ടുകൂടില്ല,
ഇത് പിടിച്ച് ഇത് പിടിച്ച്.
നീ കെട്ടുകൂടില്ല കെട്ടുകൂടില്ല. നീ വലിച്ചിട്ടോ.
ഓ അതല്ല.
ഇങ്ങ് പിടിച്ചോ, ഇങ്ങ് പിടിച്ചോ, ഇങ്ങ് പിടിച്ചോ. വള്ളി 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 കാണിച്ച് അവസ്ഥ തലക്കെട്ട്
ഒരെ കൊടുത്തേ, ഒരെ കൊടുത്തേ,
കൊടുക്കണോ?
കൊടുത്തു കൊടുത്തു കൊടുത്തു.
പിന്നെ കൊടുത്തേ, അല്ല പോവും.
അല്ല എനിക്ക് വലിക്കാൻ പറ്റില്ല,
അവനെ ഈമാതിരി അംഗം കാണിച്ചു കഴിഞ്ഞാ ഇതാ തലയെ കൊണ്ട് ഡാട്ട് പോയത് നോക്കടാ.
അതൊക്കെ തല കൊണ്ടിട്ട് പോകണം. നമുക്കല്ലേ. ആ വെച്ചോ,
ഊരില്ല ഊരില്ല, പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ.
ഊരി പോവില്ല.
ആ വള്ളി നീ താഴത്തേക്ക് താഴത്തേക്ക് വിട്ടോ.
നീ വെക്കാം
എവിടെ?
പിടി.
ആ മെഷീൻ എടുത്തു കഴിഞ്ഞു തൂക്കാൻ.
അതെ, നെക്സ്റ്റ് മൂന്നാമത്തവൻ വള്ളി ചുറ്റിക്കാറ്റ്.
അടി കൊള്ളുന്ന കറക്റ്റ് കണ്ടു.
അത് ഞാനും കണ്ടു ഡാട്ടുമായിട്ട് പോണത്.
ആ kg ആയാലും
കടിക്കും കേട്ടോ,
കടിക്കൊന്നുമില്ല കേട്ടാ,
പേടിപ്പിക്കേ. ഊതി ചോദിക്കണം. 1 300.
അത് കഴിഞ്ഞത്ര ഇല്ല,
83 ഇല്ലേ? 1 300.
കഴിഞ്ഞത്ര ഇല്ല.
1 300.
1 200, 1 200.
1 300.
തീർന്നു. ഒന്നാ പോയായിരുന്നു. ചേ
പണ്ടാറ്
അത് അവിടെ വെച്ചിട്ട് പോയോ?
അങ്ങനെ ട്രിപ്പാവൂല.
അപ്പം ലോഡ് നിൽക്കുമല്ലേ.
അവിടെ ആക്കണ്ട. ആ ഓക്കെ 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 ഓക്കെ.
1 300.
ഞാൻ പറഞ്ഞ 1 200, 1 800, 1 ഒരു 150 ഉള്ളൂ.
1,200 1,200 1 150.
ഊരിക്കോട് ഊരിക്കോട്.
ഇപ്പൊ കിട്ടിയതാണോ?
ആ അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ മുതൽ കയറിയിട്ടുണ്ട്. അങ്ങനെ തൂക്കി പിടിച്ച് നോക്കൂ, കൊണ്ടിട്ടിട്ട് വന്നാൽ മതി.
ആ അവിടെ നോക്കൂ.
ഇനി അങ്ങനെ മൂന്നാമത്തെ നമ്മൾ ബോക്സിലേക്ക് കയറ്റുന്നു. അടുത്ത നോക്കാം. അതൊന്നും അടിക്കാൻ പറ്റില്ല,
പൈസ
സൈസൊന്നും ഇങ്ങോട്ട് വന്നില്ല, അതല്ല കുഴപ്പം. നമ്മളിത് അവിടുത്തെ പരിപാടി നിർത്തിയിട്ട് അവിടെ പതുക്കെ കാറ്റൊക്കെ വന്ന് തുടങ്ങി. നമ്മൾ സാധാരണ അടിക്കണ വലിയ പാലത്തിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ രണ്ടാമത് വന്നത് കഴിഞ്ഞ പ്രാവശ്യം മീനടിച്ച ആ പാലം, ആ ഹൈറ്റുള്ള പാലം, ആ പാലത്തിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നോക്കാം മീൻ വല്ലതും കിട്ടുമെന്നുള്ളത്. ആരെ കണ്ടില്ലോ, അല്ലെങ്കിൽ എന്നും വന്ന വഴി മീനെ കാണുന്നേ.
ആൾക്കാർ ഇരിക്കണ്ട.
ഇതിലൊരു മീൻ പോകണ്ട കേട്ടോ, നമുക്കൊന്ന് അടിച്ചു നോക്കാം. ഇച്ചിരി വെള്ളത്തിൻ്റെ താഴ്ചയായിട്ട് എന്തായാലും നമുക്കൊന്ന് അടിച്ചു നോക്കാം കേട്ടോ. കൊള്ളുമെന്ന് നോക്കാം നമുക്ക് അടിച്ചിട്ട്. ആ അടി കൊണ്ടിട്ടുണ്ട് കേട്ടോ, സ്ട്രൈക്ക് കൊണ്ടാ. ആ
അടിച്ചോ.
ഞങ്ങളുടെ ഇവിടെ പൊങ്ങട, ഇവിടെ പൊങ്ങണ. അത്യാവശ്യം വലിയ കുഴപ്പമില്ല, തെറ്റ് പറയാനില്ല താനും. നീ എൻ്റെ അടുത്ത് നടക്കൂല, കണ്ണനല്ല ഞാൻ.
ആ ചെറുതാ.
ഒന്ന് ഓടിയിട്ടൊക്കെ വന്നോട്ടെ കണ്ണ, അല്ലെങ്കിൽ പണിയാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. നിന്റെ ഊടായ്പ എൻ്റെ അടുത്ത് നടക്കൂല കുഞ്ഞേ.
നിലക്കകത്ത് കയറും.
ഇല്ലെന്ന് അവൻ വരുന്നേ. അതിപ്പോൾ നമ്മൾ പട്ടീനെ തുടലിട്ട് നിർത്തിയേക്കണ അവസ്ഥ. പോയോ? ഇല്ല,
നിലക്കടിയിലുണ്ട്.
വരും വരും. ഞാൻ കണ്ണന് നല്ല സെറ്റാക്കി കൊടുക്കൂലേ.
പടിയണ്ണ എൻ്റെ
വാലോ.
അത് മതി, അവിടെ കയറിയപ്പോ
അതെ, എവിടെങ്കിലും കൊണ്ടാ മതി.
എന്നാ എന്റെ വള്ളി വലിക്കണം കേട്ടോ,
ആ അത് തൂക്കി വലിച്ചോട്ടോ.
കേട്ടോ.
നിന്റെ ഡാറ്റ അപ്പുറം ഉണ്ടോ കയറിക്കണേ?
അയ്യോ കേറിയിട്ട് നല്ലാതെ ആ ബുക്ക്
പൊക്കുമല്ലേ? ഓ,
ഇപ്പഴാണ് പുളിപ്പുറ
ബാലൻസ് വള്ളി വെള്ളത്തിലേക്ക് വിട്ടോട്ടോ, അല്ലെങ്കിൽ കെട്ടുവിടും.
അതിന് ഞങ്ങൾ കയറ്റുക.
അതാ പറയുന്നത്, നിങ്ങൾ തൂക്കിയെടുക്കേണ്ട ബാലൻസ് വള്ളിയില്ലേ?
കേറ്റു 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 കേറ്റു.
ഇല്ലത് കയറ്റുക, ഒരുമിച്ച് കയറ്റുക.
അതെയോ? ആ എന്നാ കേട്ടിക്കോ. നാലാമത്തെ
നാലാമത്തെ ആ സഞ്ചി എടുക്കാത്ത കരിയായി പോയല്ലോ.
നിൽക്കുക. അതീതോടെ ഞാൻ എൻ്റെ ഇല്ലാത്തതുകൊണ്ടാ ഞാനത്
എപ്പോഴും എപ്പോഴും പോണ്ടേ? ഞാൻ നിങ്ങൾ കൊണ്ടുവന്നതല്ല, ഞാൻ 5-10 രൂപ എൻ്റെ കയ്യിലുണ്ട്.
ത്രാസ് ത്രാസ് ത്രാസ്. നീ തിരിച്ചു കുത്തേണ്ടി വരും കാണാ.
സെറ്റ് ചെയ്തിട്ട്
നീ തുമ്പ് ഊരിട്ട് തിരിച്ചു കുത്ത്. വലിച്ചെടുക്കും ഇങ്ങോട്ട് മൊത്തം.
നിൽക്കടാ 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 നിൽക്കടാ, ഊറ്റല്ലേ ഊറ്റല്ലേ.
പേടിക്കണ്ട കണ്ണാ, ഇത് സാധനം ഒന്നും ചെയ്യത്തൊന്നുമില്ല.
KG വന്നു.
പാറപ്പുറ പോലെ.
ആ തൂക്കം പറയാമോ? പറ.
ഒന്നര.
1.5.
Come on come on.
ഇന്ന് ഉഷാറായിട്ട് രണ്ടാമത്തെ അടിയൊക്കെ ഞാൻ വെച്ച് കൊള്ളുന്നുണ്ടോ? ഒന്നര.
ഏയ്
അത് പോയി. അതവനാ അലിയുണ്ടേ.
ചള്ളു പണിയല്ലോ കാണിച്ചേ. ഈ മൂലക്കേക്ക്. ആ ഓക്കെ.
KG 1.5 kilo.
ഓ 1.5 എന്ന് പറഞ്ഞാൽ 1.5 1.5 തന്നെടാ അണ്ണാ.
ആ ഒന്നര ഒന്നര എന്ന് പറഞ്ഞാൽ ഒന്നരയാ.
ഇത് അടുത്തൊരു മീനോട് നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം അടിച്ചിട്ട് തന്നെ അതിൻ്റെ തൊട്ടപ്പുറമായിട്ട് ഓർമ്മ കണ്ടിട്ടുണ്ട്. അടിച്ചു നോക്കാട്ടോ നമുക്ക്.
ആ കയറിടാ.
ഉണ്ട് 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 ഉണ്ട്.
അടിപൊളി അടിയായിരുന്നു. ഞാൻ കണ്ടു. റോഹണോ?
അല്ല അല്ല, റോഹിൻ്റെ അടി കൊണ്ടിട്ട് മേത്ത് കയറിയില്ലാന്നേ.
ആ, ഞാൻ
അടുത്ത അടുത്ത കണ്ണന് പൊക്ക. അയ്യോ സോറി സോറി ഡിയർ. അതിന് എങ്ങനെ ഊരെടുക്കും?
അതെങ്ങനെ തൊപ്പിയില്ലാതെ പണിയെടുക്കില്ല.
അയ്യോ,
ഇത് വാ, ഇതാദ്യം പൊക്കിതാ.
ആവു
അത് പൊക്കിയിട്ടോടെ എനിക്ക് ഇതിനൊന്ന് സെറ്റാക്കാൻ.
തൊപ്പി പോയത്.
ആ കണ്ണനെ തൊപ്പി അറിയാണ്ട് വെള്ളത്തിൽ പോയി അവനത് അടിച്ചെടുത്തോണ്ടിരിക്കുക.
പയ്യെ പയ്യെ കൊണ്ടുവരാ.
പയ്യെ പിടിക്കാം, പയ്യെ പിടിക്കാം, പയ്യെ പിടിക്കാം. മുടുത്താ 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 മുടുത്താ.
അത് മയില മയില, അത് നല്ല കാറ്റാ കയറിയടാ, കുഴപ്പമില്ല.
അതേ എടാ, റോഹിന് മേത്ത് കൊണ്ടിട്ട് കയറിയില്ല ആട്ട.
അങ്ങനെ ഊരില്ല.
അത് ഊരിയെടുത്താ പോരെ?
അത് ഊരി കഴിഞ്ഞ പിന്നെ ഇത് ഊരണ്ട കേട്ടോ.
ഓ, അവനതിൻ്റെ ഇടയിൽ വന്ന് കയറിടായി. ആ ഇല്ല,
എന്നാ വെയിലത്ത് വന്നു.
ഉണങ്ങട്ടാ.
എന്താ പണി പോലെ.
ഇതിപ്പോ ഉണങ്ങി കിട്ടിക്കോളും, പേടിക്കുന്നത്.
അതല്ല, ഇത് സാധനം കയറാൻ പാടില്ല.
മടുത്തു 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 മടുത്തു. ഒമ്മോ, മാണൽവാഹ മച്ചാനെ കയറി കരയെ കിട്ടിയ സൈസ് സാധന മാണൽവാഹ എന്ന് പറഞ്ഞാൽ. നിൽക്ക് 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 നിൽക്ക്, ഞങ്ങൾ എത്തിച്ചേരാം എത്തിച്ചേരാം എത്തിച്ചേരാം. മടുത്തു, അവൻ മടുത്തു.
സാറേ നാളെ വരാം, രാവിലെ വന്നേക്കാം.
കുഞ്ചിക്കും കൂടെ കയറിയുണ്ടേ
ഞാൻ അത്യാവശ്യം കേൾക്കാൻ വരെ പറഞ്ഞു, ഇപ്പം മറന്നു പോയി. ഞാൻ രാവിലെ വന്നേക്കാം, രാവിലെ സാറിനെ വിളിച്ചു.
കൊള്ളുവോ?
വന്നിട്ടാ പോന്നോളൂ ഞാൻ.
ഒന്നോടെ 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 ഒന്നോടെ.
ഓക്കെ.
ആ പെട്ടെന്ന് നിർത്ത്, പെട്ടെന്ന് നിർത്ത്.
നീ ഒരു മണിക്കൂർ പിടിക്കും.
അത് കുഴപ്പമില്ല, ഞാൻ നിർത്തിത്തരാം.
ഇത് വാ ഇങ്ങോട്ട് ഓണൊക്കെ
ഞാൻ നിന്റെ ഒരു വീട്ടിൽ ചെല്ലാന്ന് പറഞ്ഞത്
ആ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ.
എന്റെ കേറുള്ള ഇതുണ്ടോ?
പല്ല് പോയി.
കണ്ണൻ്റെ മിഷ്യൻ കംപ്ലൈൻ്റ് ആയി. ഇത് കേട്ടില്ലേ, വലിയ ട്രാക്ടറൊക്കെ വർക്കാകാൻ കണക്കുള്ള വർക്കാകലാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിവനെ എങ്ങനെയും കരയെ കയറ്റണം.
ഇപ്പൊ ഒന്നോടെ അടിച്ച കൊണ്ടില്ലേലും ചടങ്ങായില്ലേ? ഞാനടുത്ത് ഞാൻ മിഷീനെടുത്ത നിന്റെ അടുത്തല്ല ഉണ്ടെന്ന് ഓർത്ത് ഞാനത്
അത് ഞാനിത് നിന്റെ ബെൽറ്റ് ഊരെടുക്കാന്നുള്ള പ്രതീക്ഷ ആയിപ്പോലടാ എനിക്ക്
ഞാനൊന്നും പറഞ്ഞില്ല അതിനോട്.
പറഞ്ഞായിരുന്നു.
കിട്ടിയത്
ഇതിപ്പോൾ ഒരാളും കൂടെ അടിക്കാണ്ട് എങ്ങനെ കയറ്റും? കയറി.
കയറി കയറി കയറി
വാ
കണ്ണൻ്റെ വള്ളി ആദ്യം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇപ്പുറത്ത് തന്നെ കണ്ണൻ അടിച്ചേ വലിച്ചേ കറക്കിക്കേ കറക്കിക്കേ കറക്കിക്കേ.
കയറുന്നു.
ആ ഇപ്പോൾ ഓക്കെ. പൊക്കുമല്ലേ?
നോക്കി നോക്കി.
വേറെ ഒന്നുമില്ല, എൻ്റെ കൊണ്ട് നിപ്പുള്ളൂ കേട്ടോ.
ആ ആ വാ, പിടിക്കില്ല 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 പിടിക്കില്ല.
ഒരു കാരണവശാലും ഞാൻ ഒരു കേസ് പറയട്ടെ, വള്ളി എൻ്റെ കയ്യിൽ നിന്ന് പറഞ്ഞാൽ വെള്ളത്തിലേക്ക് മീൻ ഇട്ടോണം, തൂക്കി നിർത്തരുത്.
ആ ആ ഇല്ല അല്ല, ഇനി പറയല്ല, നമ്മുടെ കൂട്ടി പിടിച്ചു
ഓ my God.
ഒരു ഗ്ലോസും കൂടെ വേണം, വെള്ളം കളയുന്നെടുക്കും.
ആ വനണ്ട്രാ മച്ചാനവൻ വനണ്ട്രാ അടുത്തെത്തിയിട്ടുണ്ട്. ഓ കയറി കിട്ടി, സെറ്റ്.
കേട്ടോ.
അതിനെ വള്ളി പൊട്ടിച്ച് വേറെ വള്ളി കെട്ടേണ്ടി വരും.
ആ എന്തിനാ നീ അത് ഊര് ഊര് കെട്ടൂര് കെട്ടൂര് ബാക്കി ഊര് ബാക്കി ഊരിട്ട് തള്ളാം.
എൻ്റെ അതിലേ ഇതോ
അത് കുഴപ്പമില്ല, ഊരിക്കോ. അതിനെന്ന് വെച്ചാൽ എടുക്കാൻ ഇതിന് അയ്യ നീ അങ്ങനെ ഊരിയപ്പോ ഇവിടെ ഊരിയെടുക്കാനല്ലോ നിന്നോട് പറഞ്ഞേ തെണ്ടി.
അത് ഞാനായി
അത് കുഴപ്പമില്ല, ആ തുളക്കൂടെ തന്നെ കുത്താതിട്ടാ മണ്ടൻ. അത് പിന്നെ അത്രയും വെള്ളം കൊണ്ട് കയറിക്കോളൂ എവിടെയെങ്കിലും. ഇത് എന്നതാടാ ഇത്രയും കേരള കയറിയിട്ട് നമ്മൾ എന്തിനാടാ പേടിക്കണേ?
പേടിക്കാനിത് കൈ കിട്ടണ്ടായി. ഓ അതെങ്ങനെ കേറിയതല്ല പോലാട്ടോ, ഭയങ്കര പിടക്കണ.
ത്രാസ് റെഡി ആയിക്കോ.
ത്രാസ് റെഡിയാക്കി കഴിഞ്ഞു, റെഡിയായി കഴിഞ്ഞിരിക്കുന്നു.
എന്നടാ
ഭായിമാര് പറയണേ, എല്ലാം കിട്ടുന്ന ഭായിമാര് ഭായി പറയാ, ഭായി പറയാ. ഇത്
ലോക്കി ലോക്കി. ആ താഴെ പിടിക്കാണ്ടിരുന്നേ, താഴെ പിടിക്കാൻ വെയിറ്റ് മാറണേ.
ട്രിപ്പടി
ട്രിപ്പടി.
ഓക്കെ, ഇതല്ലേ
ആ
അല്ല
1,700.
അത്ര ഉള്ളടാ.
ആ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂടാ ഇതൊക്കെ ഈ പറയണേ.
എനിക്ക് ആ ട്രിപ്പ് അടിച്ചാൽ തെറ്റിപ്പോയെന്ന് എനിക്ക് സംശയമുണ്ട്. 2 കിലോ ഉണ്ട്.
പിന്നെ
ഓ ഇതായിട്ട് ഞാൻ പറയാം, ഒന്ന് ട്രിപ്പ് അടിച്ച്
താത്തിട്ടെ താഴിട്ടെ നോക്കി. ആ ട്രിപ്പ് അടിച്ച് മൂലയ്ക്ക്, ഈ മൂലയ്ക്ക്,
കണ്ടോ?
ആ പോടാ,
അല്ല ഈ മൂലയ്ക്ക്, ഈ മൂലയ്ക്ക്.
ആ ഇനി നോക്കി, കാരണം കയറിയപ്പോ ഒരു
ആ ഇനി വന്നിടത്ത് നോക്കി. 2 കിലോയുടെ വെയിറ്റ് തോന്നി. അത് അത്രയും കണ്ടാൽ പോരല്ലോ, 1,700 കണ്ടാൽ പോരല്ലോ.
അവിടെ പിടിക്കില്ലേ?
അവിടെ പിടിക്കാൻ കൊളുത്തുന്ന അല്ല, ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്തണ്ടേ.
ഞാൻ കൊളുത്തി തരാം. അത് മതി, അത് മതി.
ഇത്രയുണ്ടോ? അത്ര ഉള്ളന്നെ.
അത്രേ ഉള്ളൂ, 1,750 ഉള്ളൂ.
150 ഉള്ളോ? ഓ ഇത് കണ്ടു കഴിഞ്ഞാൽ 3 കിലോ.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ 3 കിലോയുടെ വലിപ്പമുണ്ട് കേട്ടോ. നോക്ക്. ആ കൊണ്ടിട്. അപ്പോൾ ദേ ഇന്നത്തെ പരിപാടി നമ്മൾ നിർത്തുക കേട്ടോ. ഇന്ന് നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ റെക്കോർഡ് തകർക്കാമെന്നും പറഞ്ഞാൽ തുടങ്ങിയെങ്കിലും പറ്റിയില്ല. കാരണം 3 എണ്ണം മിസ്സായി. നല്ല പടക്ക മീനാണ് 3 എണ്ണം മിസ്സായത്. പക്ഷെ എന്നാലും നമ്മൾ 7 എണ്ണം കയറ്റിയിട്ടുണ്ട്. ഇത് മീൻ നോക്കി.
ഇതിനകത്ത് 1-2 മീനടിക്കണ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, ക്യാമറയുടെ ബാറ്ററി ഓഫായി പോയി. ബാക്കിയെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട് കറക്റ്റായിട്ട്.
അപ്പോൾ മീനെല്ലാവരും കണ്ടില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഞങ്ങളത് പരിഹരിക്കാൻ ശ്രമിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതുന്നു. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.